നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ഇരുട്ടുകൾ നേരിടേണ്ടി വരുന്നു. ശരീര ദൗർബല്യം, മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും അന്ധത നമ്മെ ഒരേപോലെ ബാധിക്കാം. യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ കാണുന്ന കുരുടനെ പോലെ ചിലപ്പോൾ നമുക്ക് വേണ്ടി ദൈവം ഇടപെടണമെന്ന് മാത്രം ബാക്കി നിൽക്കും. യേശുക്രിസ്തു പിറവി മുതൽ കുരുടനായിരിക്കുന്നവനെ കണ്ടു. ശിഷ്യന്മാർ അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ യേശു മറുപടി നൽകി, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിന്. അതായത് കുരുടന്റെ ദുർസ്ഥിതിയെ ദൈവം തൻ്റെ മഹത്വം പ്രകടിപ്പിക്കാൻ ഉപയോഗിച്ചു. എത്ര മനോഹരമായ ഒരു ദൃഷ്ടാന്തം! പിന്നീട് യേശു ചേറുണ്ടാക്കി കുരുടന്റെ കണ്ണുകളിൽ പുരട്ടി ശീലോഹം കുളത്തിൽ കഴുകുവാൻ പറഞ്ഞു. അവൻ ആജ്ഞ പാലിച്ചു, തന്റെ കാഴ്ച വീണ്ടെടുത്തു. എന്നാൽ ഈ അത്ഭുതം കണ്ട പലർക്കും സന്തോഷിക്കുവാനായില്ല. പകരം അവനെയും യേശുവിനെയും ചോദ്യം ചെയ്തു. ഒരു മഹാത്ഭുതം നടന്നിട്ടും അവർ കണ്ണു തുറന്നില്ല. അവരുടെ മനസ്സിന്റെ അന്ധത അവരെ സത്യത്തിൽ നിന്നും അകറ്റി. ഇന്ന് നമ്മളിൽ പലരും യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോഴും ആത്മീയ അന്ധതയിൽ തുടരുന്നു. ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകുമ്പോൾ അതിനെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരായി നമ്മളാകരുത്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നത് പോലെ യേശു തന്നെയാണ് ലോകത്തിന്റെ വെളിച്ചം. ആ വെളിച്ചത്തിൽ നടക്കാൻ കാഴ്ച ലഭിച്ച കുരുടനെ പോലെ നമ്മുടെ വിശ്വാസത്തെ തുറന്നുവിടാൻ നമ്മൾ തയ്യാറാകണം. ആകയാൽ സഹോദരങ്ങളെ, നാം ഏതൊരു ഇരുട്ടിലായാലും യേശുവിൻ്റെ വെളിച്ചം നമ്മെ നയിക്കും. ഹൃദയത്തിൻ്റെ അന്ധതയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ നമുക്ക് ദൈവത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കാം. കാഴ്ച ലഭിച്ച ഭിക്ഷക്കാരനെ പോലെ നമുക്ക് പറയാം, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു കഥയിലൂടെ പല സന്ദേശങ്ങൾ നമുക്ക് ദൈവം തരുന്നു. ഒന്നാമതായി, ജീവിതത്തിലെ പ്രതിസന്ധികൾ അവസരങ്ങളാക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ നേരിടുന്ന കഷ്ടപ്പാടുകൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനായിരിക്കാം. അതിനാൽ അതിനെ ദുഷ്ടഭാഗ്യമായി കാണാതെ ദൈവം അതിലൂടെ എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചിന്തിക്കണം. രണ്ടാമതായി, വിശ്വാസം അത്ഭുതങ്ങൾ ചെയ്യുന്നു. കുരുടൻ യേശുവിൻ്റെ വാക്കുകൾ വിശ്വസിച്ചു, അതിനാൽ അവന് കാഴ്ച ലഭിച്ചു. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൽ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. മൂന്നാമതായി, ലോകം നിങ്ങളെ ചോദ്യം ചെയ്യും. കാഴ്ച ലഭിച്ചയാളെ ജനങ്ങൾ ആക്ഷേപിച്ചു. അതുപോലെ നിങ്ങളുടെ ആത്മീയ വളർച്ചയെയും ചിലർ വിമർശിച്ചേക്കാം. എന്നാൽ അവരെ അനുസരിക്കാൻ നിൽക്കണ്ട, ദൈവത്തിൽ അടിയുറച്ചു നിൽക്കുക. നാലാമതായി, യേശു ലോകത്തിന്റെ വെളിച്ചമാണ്. നമ്മെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കാൻ അവൻ തന്നെയാണ് ഏക മാർഗം. അപ്പോഴും ഒരു ചോദ്യം, നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറന്നോ, അതോ നമ്മളിപ്പോഴും അന്ധതയിലായിരിക്കുകയാണോ? ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.